അപ്പം ഞാനുള്ളത് silk saree സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുന്നൂറ്റി അൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എൻഡ് വരുന്നത് നാലായിരം രൂപ വരെയുള്ള പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ പല്ലു നോക്കാം. പല്ലു നല്ല റിച്ച് ലുക്ക് പല്ലു ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് വൈൻ ഷെയ്ഡിലാണ്. അതിനോടൊപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ ആ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് നല്ലൊരു ഓവർ തിളക്കമൊന്നുമില്ല. ഇതിൽ നമ്മളൊരു ഡബിൾ ഷെയ്ഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ, അതിനോടൊപ്പം മാച്ചിങ് ടോണിലാണ് നമ്മളിത് യെല്ലോയും ഗ്രീനും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ചാലാർ വർക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. മിക്സ് കളർ ടോണിലാണ് ചാലാർ വർക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ സ്ഥിരം കസ്റ്റമേഴ്സ് കാണുമല്ലോ, അപ്പൊ അവർക്കോരോ ഡിമാൻഡ്സ് ഉണ്ടാകും. അപ്പൊ ആ ഡിമാൻഡ്സിനനുസരിച്ച് നമ്മൾ പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. കാരണം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെയാണ് വേണ്ടത്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് അങ്ങനെ ഒരു കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡിൽ വരുന്നൊരു കളക്ഷനാണ്. ഇപ്പൊ നമ്മൾ അവർക്കൊരു കല്യാണ ആലോച കല്യാണ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കണം, എന്നാൽ കുറച്ച് വെസ്റ്റേൺ ലുക്കും ട്രഡീഷണൽ ലുക്കും കൂടെ മാച്ചിങ് ആയിട്ടുള്ള വെറൈറ്റി വേണം. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനായി കുറച്ച് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന, വെച്ചാൽ കാഞ്ചീപുരം സിൽക്ക് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കളക്ഷനാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വെസ്റ്റേൺ ലുക്കിലും അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ ട്രഡീഷണൽ ലുക്കും കൂടെയാണ് അത്യാവശ്യം അല്ലേ. അപ്പൊ അത്തരത്തിലുള്ളൊരു കളക്ഷൻ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഞാനുള്ളത് silk saree സെക്ഷനിലാണ്. ഇവിടെ നമുക്ക് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറുന്നൂറ്റി അൻപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എൻഡ് വരുന്നത് നാലായിരം രൂപ വരെയുള്ള പ്രോഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. വാവ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു ചിക്കു കോമ്പിനേഷൻ ഉള്ളിൽ നമ്മൾ നല്ലൊരു വൈൻ കളർ കോമ്പിനേഷനിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോർഡർ നമ്മൾ ഫുൾ ജഗ ടച്ചപ്പിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിറോസ് ഡയമണ്ട് വർക്ക് കൊടുത്താണ് നമ്മൾ ബോഡി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ പല്ലു നോക്കാം. പല്ലു നല്ല റിച്ച് ലുക്ക് പല്ലു ആണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് വൈൻ ഷെയ്ഡിലാണ്. അതിനോടൊപ്പം തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ ആ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് നല്ലൊരു ഓവർ തിളക്കമൊന്നുമില്ല, എന്നാൽ അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള സിറോസ് ഡയമണ്ട് വർക്കിലാണ് നമ്മൾ ബോഡി ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കസ്റ്റമറിന്റെ ഡിമാൻഡ് എങ്ങനെയാണോ അങ്ങനെ ആയിരിക്കണം നമ്മുടെ ബിസിനസ് പോവേണ്ടത്. കാരണം നമ്മുടെ ഇഷ്ടത്തിന് പ്രോഡക്ട്സ് ഇൻക്ലൂഡ് ചെയ്ത് പർച്ചേസ് സെയിൽ ചെയ്യാൻ നോക്കിയാൽ ഒരിക്കലും മൂവ് ആവില്ല. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് എങ്ങനെയാണോ അങ്ങനെ വേണം നമ്മുടെ ബിസിനസ് കൊണ്ടുപോകാൻ. അപ്പൊ ഇതിന്റെ പല്ലു സൈഡ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം കളർ ടൂണിൽ തന്നെ ഝാലാർ വർക്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ബ്ലൗസ് നമ്മൾ ഇത്തരത്തിൽ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ബ്ലൗസിലും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആ ഒരു ഡിസൈൻ സാരിയിലെ ഫുൾ ആ ബോർഡർ ടച്ചപ്പ് നമ്മൾ ആ ബ്ലൗസിലും കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ഇതിന്റെ ആ ഒരു നമുക്ക് വെസ്റ്റേൺ ലുക്ക് തരുന്നത് ഇതിനോടൊപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ബ്ലൗസ്, നല്ലൊരു ബ്രൊക്കേഡ് ടൈപ്പ് ബ്ലൗസും ഇതിനോടൊപ്പം തന്നെ അവൈലബിൾ ആണ്. കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ ജെറിയിലാണ് ഇത്. നമ്മൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് ഈ ഒരു ബ്ലൗസ് മെറ്റീരിയൽസും ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു വെസ്റ്റേൺ ടച്ചപ്പിലാണ് ഇത്തരത്തിലുള്ള ഒരു ബെൽറ്റ് ടൈപ്പ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സെന്ററിൽ നല്ല സോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്കും കൊടുത്ത് നമ്മളിത് ഇത്തരത്തിൽ ഇങ്ങനെ വെയർ ചെയ്യും. നല്ലൊരു ട്രഡീഷണൽ ലുക്ക്, ആ ഒരു സാരിക്കൊപ്പം ട്രഡീഷണൽ ലുക്കും ഉണ്ട്, വെസ്റ്റേൺ ലുക്കും ഉണ്ട്. ഇത് നമുക്ക് ആറ് പീസിന്റെ സെറ്റാണ് വരുന്നത്. ആറ് പീസും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ് ചെയ്യുന്നത്. നമ്മൾ ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ ഈസിയാണ്. അപ്പൊ അത്തരത്തിലുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന നല്ലൊരു യെല്ലോ കളർ ടൂണിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമ്മൾ സിറോസ് ഡയമണ്ട് ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ചെക്സ് പാറ്റേൺ ആണ്, അതിനോടൊപ്പം തന്നെ സെൽഫ് ഡിസൈനും കൂടെ കൊടുത്താണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ പല്ലു സൈഡ് നോക്കാം. നമ്മളെപ്പോഴും ലേഡീസിന്റെ ഫേവറേറ്റ് ആണല്ലോ പല്ലു സൈഡ് എങ്ങനാ എന്ന് പ്രത്യേകിച്ച് നോക്കും. ഇതിൽ നമ്മളൊരു ഡബിൾ ഷെയ്ഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രീൻ, അതിനോടൊപ്പം മാച്ചിങ് ടൂണിലാണ് നമ്മളിത്. യെല്ലോയും ഗ്രീനും ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ നമ്മൾ ആ ചാലാർ വർക്കൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരുന്നത്. മിക്സ് കളർ ടൂണിലാണ് ചാലാർ വർക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഡബിൾ ഷെയ്ഡ് ടൂണാണ്. കംപ്ലീറ്റ് ആയിട്ട് ചെക്സ് പാറ്റേൺ അത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നമ്മൾ ചെറിയ വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കതിന്റെ ബ്ലൗസ് നോക്കാം. ബ്ലൗസ് വന്നിട്ട് ബ്ലൗസ് നമ്മൾ ആ ഒരു ഡബിൾ ഷെയ്ഡിലാണ്, നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡിലും കൂടെ ആകുമ്പം ഒരു പ്രത്യേക ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇതിലും നമ്മൾ ചെക്സ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്വീക്വൻസ് വർക്കും കൂടെ കൊടുത്താണ് നമ്മൾ ആ ഒരു ബോഡി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂൺസിലാണ്. ഇനി കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ ടച്ചപ്പിൽ വരുന്നൊരു വെറൈറ്റി ആണിതാ. ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏജ് വൈസ് ഒക്കെ പ്രോഡക്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. കാരണം ഈ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് അല്ല പീച്ച് ഷെയ്ഡ്, ഗോൾഡൻ ഷെയ്ഡ് അതൊക്കെ നമുക്ക് ഏജ് വൈസ് ഒരു അറുപത് എഴുപത് ആ ഒരു ഏജിലുള്ള ലേഡീസിന് മസ്റ്റായിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ജെറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് നല്ലൊരു ചെറിയൊരു ചെക്സ് പാറ്റേൺ ടൈപ്പിലാണ്. അതുപോലെ തന്നെ പല്ലു ഭയങ്കര റിച്ച് ലുക്കിലാണ്. കംപ്ലീറ്റ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ജെറി വർക്കിലാണ്. സെയിം കളർ ടോണിൽ ചാലാർ വർക്ക് കൊടുത്താണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇനി ഡസ്റ്റി ഷെയ്ഡ്സ് വേണം, അതിന്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള bridal section light weight saris ആണ് വേണ്ടതെങ്കിൽ എത്രയും വേഗം അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഓൺലൈൻ പർച്ചേസിങ് അതും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.